നമസ്കാരം. നമ്മുടെ നാട്ടിൽ പൊതുവെ ആളുകൾ എതിർക്കുന്നയൊന്നാണ് മിശ്ര വിവാഹങ്ങൾ. മിശ്ര വിവാഹങ്ങൾ അംഗീകരിക്കാൻ തയ്യാറല്ലാത്തവർ അത്തരത്തിൽ വിവാഹിതരായവർക്കെതിരെ നടത്തിയ പ്രതികാര ആക്രമണങ്ങൾ പലപ്പോഴും കൊലപാതകത്തിൽ കലാശിച്ച സംഭവങ്ങളും നമ്മുടെ രാജ്യത്തു നിന്നും ഇടയ്ക്കിടെ റിപ്പോർട്ട് ചെയ്യപ്പെടാറുമുണ്ട്. ഒരുപക്ഷെ ദുരഭിമാന കൊലപാതകം എന്ന വാക്ക് തന്നെ രൂപപ്പെട്ടത് അത്തരത്തിലുള്ള സംഭവങ്ങൾ പതിവായതിനെ തുടർന്നാണെന്ന് പറയാനാകും. അടുത്തിടെ ഇന്ത്യ ടുഡേ നടത്തിയ ആദ്യ ഗ്രോസ് ഡൊമസ്റ്റിക് ബിഹേവിയർ സർവേ പ്രകാരം രാജ്യത്ത് 61% ആളുകൾ മിശ്ര വിവാഹത്തെ എതിർക്കുന്നവരാണെന്ന റിപ്പോർട്ട് വരികയുണ്ടായി. ആ സർവേയിൽ പങ്കെടുത്തവരിൽ 56% പേരും ഇന്റർകാസ്റ്റ് വിവാഹങ്ങളെ എതിർത്തവരാണ്. മിശ്ര വിവാഹങ്ങളെ ഏറ്റവും കൂടുതൽ പിന്തുണയ്ക്കുന്ന സംസ്ഥാനം കേരളമാണെന്നും ഇന്ത്യ ടുഡേയുടെ ആ സർവേ ചൂണ്ടിക്കാണിക്കുന്നു. കേരളത്തിൽ നിന്നും സർവേയിൽ പങ്കെടുത്തവരിൽ 94% പേരും മിശ്ര വിവാഹത്തെ പിന്തുണയ്ക്കുന്നവരാണ്. അതേസമയം കർണാടകയിൽ ഈ സർവേയിൽ പങ്കെടുത്തവരിൽ 94% പേരും ഇത്തരം വിവാഹങ്ങളെ എതിർക്കുന്നവരുമാണ്. ഇത് സൂചിപ്പിക്കുന്നത് വൈവിധ്യങ്ങളുടെ നാടായ ഇന്ത്യ മിശ്ര വിവാഹം എന്ന ആശയത്തോട് പൊരുത്തപ്പെടുന്നില്ല എന്നതാണ്. ഇപ്പോഴിതാ മിശ്ര വിവാഹത്തിന്റെ ഗുണങ്ങളെ സംബന്ധിച്ച ഒരു പഠനഫലം പുറത്തു വന്നിരിക്കുകയാണ്. രാജ്യത്ത് മിശ്ര വിവാഹങ്ങൾ കുറയുന്നതിനാൽ ഇന്ത്യക്കാരിൽ ഗുരുതര ജനിതക തകരാറുകൾ ഉണ്ടാകുന്നുവെന്നാണ് ആ പഠനം വ്യക്തമാക്കുന്നത്. ഒരേ ജാതിയിൽ നിന്നും മതത്തിൽ നിന്നും മാത്രം വിവാഹം കഴിക്കുന്നത് ഇന്ത്യക്കാരുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്നുവെന്നും തികച്ചും വ്യത്യസ്തമായ ഈ പഠനം സമർത്ഥിക്കുന്നു. അവനവന്റെ മതം, ജാതി, കുലം എന്നിവയിൽ നിന്നും മാത്രം വിവാഹം കഴിക്കുന്ന രീതി എൻഡോഗമി എന്നാണ് അറിയപ്പെടുന്നത്. എൻഡോഗമിയാണ് രാജ്യത്ത് ഏറിവരുന്ന ജനിതക പ്രശ്നങ്ങളുടെ പ്രധാന കാരണമെന്നാണ് പുതിയ പഠനഫലം ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ത്യക്കാരുടെ ജനിതക ഘടന നിരീക്ഷിക്കുന്നതിനും പഠനം നടത്തുന്നതിനുമായി രൂപീകരിച്ച ഇന്ത്യൻ ജീനോം പ്രൊജക്ടാണ് ഇത്തരമൊരു പഠനഫലം പുറത്തുവിട്ടിരിക്കുന്നത്. 20 വർഷം മുമ്പത്തെ, അതായത് 2005-2006 കാലയളവിലെ കണക്കുകൾ അനുസരിച്ച് ഇന്ത്യയിൽ നടന്ന 87.8% വിവാഹവും എൻഡോഗമി വിവാഹങ്ങളായിരുന്നു. അക്കാലയളവിൽ 10% പേരാണ് സ്വന്തം ജാതിക്കപ്പുറം മറ്റൊരു ജാതിയിൽ നിന്നും പങ്കാളികളെ തിരഞ്ഞെടുത്തത്. അതേസമയം 2.1% പേർ വ്യത്യസ്ത മതവിഭാഗങ്ങളിൽ നിന്ന് വിവാഹിതരായവരുമാണ്. പൊതുവെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് ജനിതക പ്രശ്നങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് ഇന്ത്യൻ ജീനോം പ്രൊജക്ടിന്റെ പഠനഫലത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ഹൃദയ സംബന്ധ അസുഖങ്ങൾ, സന്ധിവാതം, വന്ധ്യത തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾക്കൊപ്പം ഗർഭചിത്രം പതിവാകാനുള്ള സാധ്യതയും എൻഡോഗമി വിവാഹങ്ങൾ വർദ്ധിപ്പിക്കുന്നുവെന്നാണ് ഈ പഠനഫലത്തിൽ വിശദീകരിക്കുന്നത്. പൂർവികർ അടുത്ത ബന്ധുക്കളാണെങ്കിൽ, മാതാപിതാക്കൾ അകന്ന ബന്ധുക്കളാണെങ്കിലും രോഗം മക്കളിലേക്ക് കൈമാറപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഈ പഠനത്തിനായി രാജ്യത്തെ ഒരു പ്രദേശത്ത് താമസിക്കുന്ന ഒരേ സമുദായത്തിലെ 10,000 പേരെ നിരീക്ഷിച്ചപ്പോൾ അവരിൽ കൂടുതൽ ആളുകളും അടുത്ത ജനിതക ബന്ധം പുലർത്തുന്നവരാണെന്ന് തെളിഞ്ഞു. പരസ്പര ബന്ധമുള്ള ജനിതക സ്വഭാവമുള്ളതിനാൽ തന്നെ അത്തരം ആളുകളിൽ ജനിതക വൈവിധ്യം കണ്ടെത്താനായില്ല. അതേസമയം അവർക്ക് രോഗങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് ഇന്ത്യൻ ജീനോം പ്രൊജക്ട് നടത്തിയ പഠനത്തിലൂടെ വ്യക്തമാക്കുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.